കാണാതായ ഉറ്റവരെ തേടി വിങ്ങുകയാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർ. സർക്കാരിന്റെ കണക്കിൽപ്പെടാത്ത അന്യസംസ്ഥാന തൊഴിലാളികളടക്കം പലരും കാണാമറയത്താണ്. സർക്കാർ തങ്ങളുടെ കടം എഴുതിത്തള്ളണമെന്നാവശ്യപ്പെടുന്നവരുമുണ്ട്. ദുരന്തത്തിൽപ്പെട്ട ആരും അനാഥരാകില്ലെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
വയനാട്ടിലെ ദുരന്തഭൂമിയിൽ കണ്ണീർ കഥകൾ തീരുന്നില്ല. സർക്കാരിന്റെ കണക്കിൽപ്പെടാത്ത നിരവധി ആളുകളെയാണ് ഇപ്പോഴും കണ്ടെത്താനുള്ളത്. ബീഹാറിൽ നിന്ന് തോട്ടം മേഖലയിൽ ജോലി ചെയ്യാനെത്തിയ 6 പേരിൽ 3 പേർ എവിടെയെന്ന് ആർക്കും അറിയില്ല. 2 പേർ ആശുപത്രിയിലുണ്ട്. ഒരാളുടെ മൃതദേഹം കിട്ടി. ബാക്കി 3 പേരെ തപ്പി നടക്കുകയാണ് ബന്ധുക്കൾ.
इधर 6 आदमी काम करने के लिए आया था। 2 आदमी का जिंदा मिला, एक का बॉडी मिला जिसका नाम है फूल कुमारी देवी, और 4 आदमी का पता नहीं, 3 आदमी का पता नहीं है जिसका नाम है रंजीत कुमार पासवान और साधु पासवान और बिजनेस पासवान। ये लोग 1 महीना पहले इधर आया था काम के सिलसिले में, अभी तक कुछ मालूम नहीं चला।
സർക്കാർ വീട് വച്ച് നൽകിയാലും ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ലെന്ന് ചിലർ. കൃഷിക്ക് വേണ്ടി ലോൺ എടുത്തു, അതടയ്ക്കാൻ ചിട്ടിക്ക് ചേർന്നു. ചിട്ടി നടത്തിയ ആൾ ഉൾപ്പെടെ ആ വീട്ടിലെ മുഴുവൻ പേരും മരിച്ചു. സർക്കാർ കടം എഴുതിത്തള്ളണം എന്നാണ് ഇവരുടെ ആവശ്യം.
എൻ്റെ അപ്പുറം ഇപ്പുറമുള്ള എല്ലാവരും എൻ്റെ കുടുംബങ്ങളും മൊത്തം എനിക്ക് നഷ്ടമാണ്. എൻ്റെ കുടുംബത്തിൽ 8 പേര് മരണപ്പെട്ടു ഈ ഉരുൾപൊട്ടലിൽ. അച്ഛൻ്റെ പെങ്ങളെ മക്കളും അച്ഛൻ്റെ അനിയൻ്റെ മക്കളും ഒക്കെ നഷ്ടപ്പെട്ട് എൻ്റെ വീടും പോയി. എൻ്റെ വീട് എനിക്ക് പോയാലും ഞാൻ ഒരുപാട് ബാധ്യതകളിലാണുള്ളത്. എൻ്റെ ലോണുണ്ട് എനിക്ക് വീടിന് 2,40,000 രൂപ ഞാൻ കൃഷിക്കെടുത്ത ലോണാണ്. ഞാനും ഹസ്ബൻഡും കൃഷിയായിരുന്നു. കൃഷി 2018 ഉരുൾപൊട്ടലിൽ ആ കൃഷിയൊക്കെ നശിച്ചു പോയി.
ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ച തലശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പാംപ്ലാനി ദുരന്തത്തിൽപ്പെട്ട ആരും അനാഥരാകില്ലെന്ന് പറഞ്ഞു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ ഏറ്റെടുക്കാൻ സഭ തയ്യാറാണ്. വീട് നഷ്ടപ്പെട്ടവർക്ക് വീടും നൽകും. ദുരന്തമുഖത്ത് സർക്കാരിന്റെ പ്രവർത്തനം മികച്ചതാണെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
ഈ പുനരധിവാസ പ്രക്രിയയാണ് ഇപ്പോൾ. ഭക്ഷണവും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ ഫലപ്രദമായി വിതരണം ചെയ്യുന്നുണ്ട്. പുനരധിവാസ പ്രക്രിയയിൽ സർക്കാരുമായി പൂർണ്ണമായും സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് രൂപതയുടെ ആഗ്രഹം.
Amrita News, Wayanad.